വാഹനം വഴിമാറിയാണ് പോകുന്നതെന്ന് മനസ്സിലായപ്പോഴേക്കും കുറച്ച് വൈകിയിരുന്നു. മുൻപിൽ കാണുന്നത് ചെങ്കൽ ശിവക്ഷേത്രമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമാണ്. നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ടടി ഉയരമുണ്ട്. ഉള്ളിൽ കുറച്ച് കടകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്നും കുറച്ച് സ്നാക്സ് വാങ്ങി. ഇനി ബൈപ്പാസ് റോഡിൽ പ്രവേശിച്ചാൽ ഒന്നും തന്നെ വാങ്ങാൻ കഴിയില്ല. കുറേ ചുറ്റിയെങ്കിലും അവസാനം ബൈപ്പാസ് റോഡ് കണ്ടെത്തി. തൊട്ടടുത്താണ് കോവളം ബീച്ച് എന്ന് ഡ്രൈവർ സൂചിപ്പിച്ചു. യാത്ര തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഒരു റിഫ്രഷ്മെന്റ് ആകാമെന്ന് കരുതി. കോവളത്തിലെ തിരക്ക് കുറഞ്ഞ സ്ഥലത്തേക്ക് പോകാനാണ് പറഞ്ഞത്. റോഡിന് ഒരു വശം വാഹനം പാർക്ക് ചെയ്ത് കടലിന്റെ തീരത്തേക്ക് നടക്കുകയാണ്. ഇപ്പോൾ കോവളം ഒരു ഇന്റർനാഷണൽ ബീച്ചാണ്. ആദ്യകാലത്തിൽ ഒരു ചെറിയ ഒറ്റപ്പെട്ട മത്സ്യബന്ധന ഗ്രാമമായിരുന്നു. കോവളം എന്ന പേരിന് തന്നെ മലയാളത്തിൽ തെങ്ങുകളുടെ കൂട്ടം എന്നാണ് അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അവസാനത്തോടെ തിരുവിതാംകൂർ റീജന്റ് മഹാറാണി സേതു ലക്ഷ്മിബായി തൻ്റെ ബീച്ച് റിസോർട്ട് ഹാൽസിയോൺ കാസിൽ നിർമ്മിച്ചതോടെയാണ് കോവളം ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തിരുവിതാംകൂർ രാജ്യത്തിലെ യൂറോപ്യൻ അതിഥികൾ കോവളം ബീച്ചിന്റെ വിനോദസഞ്ചാര സാധ്യത തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഹിപ്പി ട്രയൽ വഴി ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്ന ഹിപ്പികളുടെ വരവോടെ കോവളം അന്താരാഷ്ട്ര വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രമുഖ സ്ഥാനത്തേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കോവളത്തിന്റെ ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങളിൽ കൂടുതൽ വികസനമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ കോവളം പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി സ്ഥാപിതമായി. വഴിയരികിൽ ധാരാളം കടകൾ കാണാം. ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കിയവയാണ്. ആ കാണുന്നത് വിനോദസഞ്ചാരികളെ കടലിൽ ഏതാനും ദൂരം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. ഏതൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയാലും അവ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാതെ മനസ്സിനൊരു സമാധാനവുമില്ല. അതുകൊണ്ട് ഒരു പാനിപ്പൂരിയാകാമെന്ന് കരുതി. നാൽപ്പത് രൂപയാണ് വില. അധികം സമയമില്ലാത്തതിനാൽ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വേഗം എത്തണം. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ എത്തി. ഇനി അടുത്ത ബസ്സിൽ കയറണം. കേരള യൂണിവേഴ്സിറ്റി കോളേജാണ് കാണുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പഴക്കം ചെന്ന കോളേജ്. കേരളത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായ ശ്രീ പട്ടം താണുപിള്ളയുടേതാണ് ഈ സ്റ്റാച്യു. അദ്ദേഹത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സംഭാവനകളുടെ ഒരു സ്മാരകമായി ഇത് ഇന്നും നിലകൊള്ളുന്നു. പാളയത്തിൽ ബസ്സെത്തി. പാളയം ഒരു പ്രധാനപ്പെട്ട മതസൗഹൃദ കേന്ദ്രമായി അറിയപ്പെടുന്നു. ഇവിടെ അടുത്തടുത്തായി Palayam Juma Masjid, Saint Joseph Latin Cathedral അഥവാ പാളയം പള്ളി, ഗണപതി ക്ഷേത്രം എന്നിവ സ്ഥിതി ചെയ്യുന്നു.
കേരള സർവകലാശാലയുടെ കാര്യാലയം, നിയമസഭാ മന്ദിരം, M L A hostel, university തുടങ്ങിയ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാളയത്തിൽ സ്ഥിതി ചെയ്യുന്നു. സെൻട്രൽ സ്റ്റേഡിയം, തിരുവനന്തപുരം മൃഗശാല, നേപ്പിയർ മ്യൂസിയം, കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം തുടങ്ങിയ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലേക്കും പാളയത്തിൽ നിന്ന് എളുപ്പത്തിൽ എത്തിച്ചേരാം. നിയമസഭാ മന്ദിരമാണ് ആ കാണുന്നത്. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഇനി കുറച്ച് നടക്കണം. തിരുവനന്തപുരം മൃഗശാലയും മ്യൂസിയവും ലക്ഷ്യമാക്കിയാണ് നടത്തം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഓഫീസാണ് എതിർവശം. റോഡിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. മുൻപിൽ മൃഗശാലയുടെ കവാടം കാണാം. ഇതിന് തൊട്ടടുത്ത് ധാരാളം ചെറിയ കടകളുമുണ്ട്. ഉള്ളിലേക്ക് പ്രവേശിച്ചു. നല്ല തിരക്കാണ്. അവധി ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു. മുൻപിൽ കാണുന്നതാണ് നേപ്പിയർ മ്യൂസിയം. ഇനി ടിക്കറ്റ് എടുത്തിട്ട് വേണം മൃഗശാലയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ. അതിനുള്ള ക്യൂ ആണ് ആ കാണുന്നത്. ഞാനും ആ ക്യൂവിൽ ഒരു സ്ഥാനം പിടിച്ചു. യാത്ര തുടരുന്നു.